കഴിഞ്ഞ ഒൻപത് ദിവസവും വലിയ പ്രയാസത്തിലായിരുന്നു ഈ കന്യാസ്ത്രീകൾ ഉണ്ടായിരുന്നത്. തുടക്കത്തിലെ ദിവസം മുതൽ ഇവിടേക്ക് വന്ന ആളുകളോട് അവർ അതവർ പറയുന്നുമുണ്ടായിരുന്നു. അതിലേക്ക് അപ്പുറത്തേക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷമം അവർ അവരെ സന്ദർശിക്കാനെത്തിയ എം പിമാരോട് പങ്കുവച്ചിരുന്നു. അവരെ പരസ്യ വിചാരണ ചെയ്ത ബജ്റംഗ് ദൾ പ്രവർത്തകർ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ രാജ്യത്തിന് പുറത്തുള്ളവരാണ്, ഇവിടെ വന്ന് താമസിച്ച് ഞങ്ങളുടെ ഭക്ഷണം കഴിച്ച് എന്നിട്ട് ഞങ്ങളുടെ ആളുകളെ മതം മാറ്റാനാണോ നിങ്ങളുടെ ശ്രമം എന്ന് ചോദിച്ചു. എന്ന് എന്നിട്ട് ഈ കന്യാസ്ത്രീകൾ ആ എം പിമാരോട് ചോദിച്ചത് ഞങ്ങൾ ഈ രാജ്യത്തെ പൗരരല്ലേ എന്നുള്ളതായിരുന്നു. എന്തായാലും അത് ആ ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും അവർ പുറത്തിറങ്ങാൻ പോകുന്നു. ഇതാ ഈ ജയിൽ, എനിക്ക് പുറകിൽ കാണുന്ന ആ ജയിൽ മുറികളിലാണ് അവരിപ്പോൾ ഉള്ളത്. നാലു മണിയോടെയെങ്കിലും പുറത്തിറങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അവർ പുറത്തിറങ്ങുമ്പോൾ അവർ
അനൂപ് ദാസ്, ജയിലിന് പുറത്തൊക്കെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടില്ലേ? ഈ ബജ്റംഗ് ദൾ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമോ മറ്റോ അവിടെ ഉണ്ടോ?
ആ ഇവിടെ ഇവിടെ കനത്ത സുരക്ഷയാണ്. ഇവിടെ പോലീസുകാരുണ്ട്, അർദ്ധസൈനിക വിഭാഗമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബജ്റംഗ് ദൾ പ്രവർത്തകർ ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കേസ് പരിഗണിക്കുമ്പോൾ, സെഷൻസ് കോടതിയിൽ കേസ് പരിഗണിക്കുമ്പോൾ മാത്രമാണ് ബജ്റംഗ് ദൾ പ്രവർത്തകർ എത്തിയത്. അതല്ലാതെ ഇന്ന് ഈ കേസ് പരിഗണിക്കുമ്പോൾ ബിലാസ്പൂരിലെ കോടതിയുടെ മുന്നിലേക്കോ അതല്ല ഈ ജയിലിന് മുന്നിലേക്കോ അവരെത്തിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി സൈലന്റ് ആണ് ഈ ബജ്റംഗ് ദളിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരുമെല്ലാം.
ഈ രേഖകൾ ഇമെയിൽ മാർഗം എത്തുന്നതോടുകൂടി ഒപ്പമുണ്ടായിരുന്ന ആദിവാസി യുവാവിന്റെ കാര്യത്തിലും ഇതുപോലെ തന്നെ നിയമ നടപടികൾ ആയിരിക്കില്ലേ സ്വീകരിക്കുക? ജാമ്യം ലഭിക്കില്ലേ?
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി. അതെ അതെ, ഈ മൂന്ന് പേർക്കും, രണ്ട് കന്യാസ്ത്രീകൾക്കും ആദിവാസി യുവാവിനും വേണ്ടി ഒരുമിച്ചാണ് ജാമ്യാപേക്ഷ നൽകിയത്. അത് മൂന്നും ഒരുമിച്ചാണ് പരിഗണിക്കുകയും ചെയ്തത്. അവർ മൂന്ന് പേരും ഒരുമിച്ച് തന്നെ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. നാരായൺപൂർ സ്വദേശിയാണ് ഈ ആദിവാസി യുവാവ്. അയാളാണ് ഈ മനുഷ്യക്കടത്തിന് എല്ലാ സഹായം ചെയ്തതെന്നായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള എഫ് I ആറിൽ എഴുതി ചേർത്തത്. പക്ഷേ അതെല്ലാം വ്യാജമാണ് എന്ന് ഇവർ തുടർച്ചയായി പറയുന്നുണ്ടായിരുന്നു. അത് കോടതിയിൽ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് അത് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ജാമ്യം ലഭിച്ചത്.
ശരി
എന്തായാലും മൂന്ന് പേരും ഒരുമിച്ച് തന്നെ പുറത്തേക്ക് ഇറങ്ങും.
ശരി അനൂപ്.